ഇതാണ് വീരുവാശി പഴം ഇത് പഞ്ചാമൃതം ഉണ്ടാകുന്ന പഴമാണ് പളനിൽ ഇതുപോലെ ഇത് വീഴും നമ്മുടെ മെറ്റീരിയൽസ് അയ്യായിരം കിലോ മെറ്റീരിയൽ നമ്മുടെ ഇതിലുണ്ട് അത് ചെയ്ത് പ്രോസസ് ചെയ്തു വരുമ്പോഴും നാലായിരം കിലോ മേടി നമുക്ക് പഞ്ചാമൃതം കിട്ടും ചട്ടും അടിയിക്കണം അടിയിക്കാരണം ചട്ടും അടിക്കാരണം അടിക്കാറും മറിക്കണം ഇതുപോലെ ഒരു നാലഞ്ച് മണിക്കൂർ നെയ്ക്കാത്ത ഈന്തപ്പഴം വേവണം ഇളക്കെന്ന് പറഞ്ഞാൽ ഇതേപോലെ എല്ലാം കറക്റ്റായിട്ട് ഇളക്കണം ഇത് ഇത് നല്ല ബാക്കി കൊണ്ട് നമ്മുടെ വാർപ്പ് തീർച്ചയായും രാജാവിനെ പറയുന്നത് നമസ്കാരം നമസ്കാരം നമ്മള് ലോകത്തിലാദ്യമായിട്ട് നാലായിരം കിലോ പഞ്ചാമൃതം ചെയ്യുക ഏകദേശം ഒരു പത്തിരുപത് പേരുടെ പരിപാടിയാണ് ഒരു മൂന്നാല് ദിവസം വേണം ഇത് വർക്ക് ചെയ്ത് തീരാണ് പാക്കിങ് തന്നെ വരുമ്പോൾ അധികൂടു വരും ഒരു ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും തയ്യാറാക്കാൻ പറ്റുള്ളൂ കാരണം പല സ്ഥലത്തുനിന്ന് അത് കളക്ട് ചെയ്യുന്നത് കൂടാതെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കറക്റ്റ് ആയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആണ് നമ്മൾ ഇതിനകത്തല്ല ഉപയോഗിച്ചിരിക്കുന്നത് ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയോളം വരും കഴിഞ്ഞ പ്രാവശ്യം മൂവായിരം കിലോ ചെയ്താണ് അത് ഏകദേശം ഇരുപത് ദിവസം കൊണ്ട് തീർന്നു അപ്പൊ രണ്ടാമത് ഇപ്പൊ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരാൾ മേടിക്കുന്ന ഒരു ബോട്ടിലാണെങ്കിൽ നാലും അഞ്ചും ആറും ബോട്ടിലാണ് ഇപ്പൊ വാങ്ങിക്കുന്നത് അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് എന്ത് ചെയ്യുന്നത് ഇത് ചെയ്ത ആളെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ആളാണ് നമുക്ക് അദ്ദേഹത്തെ കാണാം ഇതാണ് ധനേഷ് എന്ന് പറയുന്നത് എന്റെ മാമനാണ് എങ്ങനെ ഉണ്ടോ ഇതിപ്പോ നമ്മൾ ഈ ഈ സാധനം കളക്ട് പാട് നമ്മൾ ഒരു മാസം കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ നമ്മൾ തന്നെ ബാക്കി കൽക്കണ്ടം ഓരോ ഓരോന്നും ഓരോ ഫാമിൽ പോയി നമ്മൾ നേരത്തെ ഇടപെടുത്തി മാത്രമായിട്ട് അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ല നല്ലൊരു ഗ്രൂപ്പ് നമ്മളുണ്ട് രണ്ട് പത്തി ഇരുപത്തഞ്ച് പേരോളം നമ്മൾ ഇന്നാണ് ചെയ്യുന്നത് അത്ര കഷ്ടപ്പാടാണ് ഇപ്പം നമ്മൾ അന്ന് മൂവായിരം ചെയ്തു ഇപ്പം നമ്മൾ രണ്ട് വാർത്തയോട് ചെയ്യുന്നത് നാലായിരം കിലോ ചെയ്യുകയാണ് നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് ചെയ്തു പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് ഇരുപത് ദിവസം ആയതേ ഉള്ളൂ ഇരുപത് വേണം നമുക്ക് മൂവായിരം കിലോ വിറ്റ് പോയി അതാണ് നമ്മൾ ഇരുപം പതിനഞ്ച് ദിവസം കൊണ്ട് സാധനം തീർന്നു ഇനി വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് അവർ മൂന്നും നാലും പാട്ടിൽ വാങ്ങി പിന്നെ കൂടുതൽ ആൾക്കാർ വാങ്ങി വിദേശത്ത് കൊണ്ടുപോകണം അത് മുന്നൂറ് പാട്ടിലൊക്കെ ചോദിച്ചിട്ടുണ്ട് വിദേശത്തൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട് ഇപ്പൊ സിനിമ മേഖലയുള്ള കുറെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട് നല്ല റിസൾട്ട് പറയുന്നുണ്ട് പറ്റില്ലെന്നു വെച്ചാൽ ഇത് ഇപ്പൊ തന്നെ പതിമൂന്ന് ലക്ഷം രൂപ സാധനം തന്നെ ആയി ഇത് ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു തുക തന്നെയാവും നമുക്ക് അതാണ് ഒരു അതുകൊണ്ടാണ് മറ്റാരും ചെയ്യാൻ പിന്നെ ഇത് ഇത് കൂട്ടം എന്ന് വെച്ചാൽ ഞങ്ങൾ ഞാൻ പള്ളനിൽ പോയി പഠിച്ചു അതിന്റെ വീഡിയോ ഉണ്ട് ഞാൻ പള്ളനിൽ പോയി ചെയ്തതെന്ന് പഠിച്ചായിട്ട് വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അല്ല സാധാരണക്കാർക്ക് ഇത് പാടാ പിന്നെ വലിയ പ്രത്യേകം പറഞ്ഞാൽ ഇദ്ദേഹം പാചകത്തിന്റെ രാജാവാണ് അപ്പൊ അതുകൊണ്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പുതിയ പുതിയതായിട്ട് പഠിക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാം പൊന്നാണ് ലക്ഷം കൂടുതലൊന്നുമല്ല അതെ ഇത് കണ്ടോ ഇതിനകത്തിരിക്കുന്ന മിൽമയുടെ നെയ്യാണ് ആ നെയ്യാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ തേനാണ് നമ്മുടെ കോന്നി ഫോറസ്റ്റിന്റെ തേനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കാട്ടുതേൻ തന്നെ ശർക്കര ഏറ്റവും പ്രധാനമാണ് ശർക്കര എന്ന് പറഞ്ഞാൽ ഈ ശർക്കര നമ്മുടെ നെര്യാപുരത്ത് ഉണ്ടാക്കുന്നതാണ് നിര്യാപുരത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥമായിട്ട് ഉണ്ടാക്കുന്ന ശർക്കരയാണ് നമ്മുടെ ഉണ്ടശർക്കര അല്ല ഈ ശർക്കര അതേപോലുള്ള ശർക്കരയാണ് അതുപോലെ പനങ്കൾ കണ്ട നമ്മൾ തമിഴ്നാട്ടിൽ നിരത്തിയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിലോ വിലയുള്ളതാണ് അതുപോലെ തന്നെ ഏലക്ക ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഏലക്കയാണ് ഉണക്ക മുന്തിരി ഈ സാധനം എല്ലാം ചേർത്താണ് നമ്മൾ ഈ ഒരു പഞ്ചാമരം പഞ്ചാബരണം എന്ന് പറഞ്ഞാൽ അഞ്ച് അമൃതാണ് നമുക്കതൊക്കെ ഉണ്ടാകുന്നത് കണ്ടാലോ ബിൽ ഉണ്ടാകുന്നത് കാണാല്ലോ നെയ്യാണ് അതായത് പതിനഞ്ച് കിലോ നെയ്യാണ് അടുത്ത നമ്മൾ ആദ്യം ഈത്തപ്പഴം നെയ്ക്കാത്ത നമ്മൾ ഈത്തപ്പഴാണ് ടോട്ടൽ നമ്മൾ അഞ്ഞൂറ് കിലോ പഴമാ ടോട്ടലേ അഞ്ഞൂറ് കിലോ പഴമാ ഇരുന്നൂറ്റമ്പത് കിലോ ഇതിനകത്ത് ഇരുന്നൂറ്റമ്പത് കിലോ അതിനകത്ത് പിന്നെ ഇത് കണ്ടിന്യൂ ഒരു മാറ്റമില്ല കണ്ടിന്യൂ അടക്കി മാത്രമേ ഇല്ലുള്ളൂ ശകലം വിടാതെ അളക്കൊണ്ടിരിക്കണം ഈ നെയ്യ് നമ്മൾ ഇത് ലയിച്ചെടുക്കണം ഇപ്പം നമ്മൾ ഇത് സെറ്റായി ഇപ്പം നാലഞ്ച് മണിക്കൂറുണ്ട് നെയ്യും ഈത്തപ്പഴമൂടെ ഇപ്പോൾ ബെന്ത് സെറ്റായിരിക്കുകയാണ് ഇതിൻ്റെ അടുത്ത് നമ്മളതിനകത്ത് ശർക്കര ഇറങ്ങുന്ന പരിപാടിയാണ് അടുത്ത ശർക്കര അടുത്ത മൂന്നാം ഘട്ടം ഇതാണ് നമ്മുടെ ഒറിജിനൽ ശർക്കര നമ്മൾ സാധാരണ ശർക്കര വാങ്ങുമ്പോൾ അമ്പത് അറുപത് രൂപയ്ക്കല്ലേ കിട്ടുന്നത് കിലോയ്ക്ക് ഇത് രൂപ രൂപ മേലെ കിലോ വിലയാണ് ബാക്കി ആണ് നമ്മൾ പഴത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരു സാധനമാണ് ചെയ്തത് അത് ഈ നാലായിരം കിലോ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര താമസമുണ്ട് അതിന് വേണ്ടി നമ്മൾ മെഷീൻ ഉണ്ടാക്കി ഒന്ന് ഓണാക്കി കാണിച്ച

ഇത് നല്ല പരിവായി കിട്ടണം എന്നിട്ടാണ് ബാക്കി സാധനങ്ങൾ നമ്മൾ ചേർക്കുന്നത് ഇപ്പൊ നമ്മള് ഇപ്പൊ കയറ്റി രാവിലെ കയറ്റി എട്ട് മണിക്കൂറായ മണിക്കൂറുണ്ട് ഇനിയിപ്പോ അത് ഇത് വെന്ത് പരിവായിട്ടുണ്ട് അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും നമ്മളാണ് ഇപ്പൊ കൊമള വരുന്നില്ലേ വരുന്നില്ലേ കൊമള വരുന്നില്ല നമ്മൾ ഇത് ബന്ധു ബെന്തു ഇനി അടുത്ത പരിപാടി ഇനി അടുത്ത ചേർക്കാനുള്ളത് ഇനി നമ്മൾ ചേർക്കാനുള്ള കൽക്കണ്ടം നമ്മുടെ അരിയുള്ള മുന്തിരില്ലേ കൊടക്കമുന്തിരി കൊടക്കമുന്തിരി അരിയുള്ള അത് കഴിഞ്ഞിട്ട് തേന് തേൻ അത് തേൻ തണുത്തതിനു ശേഷമാണ് പഞ്ചാമൃതം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ ഇത് നമ്മൾ ഈത്തപ്പഴം കഴിക്കുന്ന എന്തിനാണ് ഏറ്റവും കൂടുതൽ എനർജിയുള്ള സാധനമാണ് ഈത്തപ്പഴം ഉണക്ക മുന്തിരി നമ്മള് ബ്ലഡ് നമ്മുടെ ശരീരത്തെ ബ്ലഡിന് ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ വേണ്ടി കഴിക്കുന്ന സാധനം കരിയുള്ള മുന്തിരി അങ്ങനത്തെ ഓരോ സാധനവും തേനായാലും കൽക്കണ്ട പനം കൽക്കണ്ടായാലും ഓരോന്നും നമ്മുടെ ആയുസിനും ആരോഗ്യത്തിനും ഗുണമുള്ള സാധനം ഇത് കഴിച്ചാൽ അവൻ രാജാവിനെ പോലെ ഇരിക്കുന്നതാണ് ശാസ്ത്രം പറയുന്നത് രാജപ്പെടാൻ കഴിക്കുന്നവൻ എന്നും ചെറുപ്പക്കാരനായിരിക്കും അവൻ രാജാവിനെപ്പോലുണ്ടാവും എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് പഞ്ചാബിനെപ്പറ്റി അങ്ങനെ മഹത്തായിട്ട് പുരാണങ്ങളിൽ കഥകൾ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് ഇത് കഴിവതും ഒരു സ്പൂൺ മതി എന്ന് ഒരു സ്പൂൺ കൊടുക്കുക മറ്റു നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി കൊടുക്കാതിരിക്കുക വിഷവും മായവും ചേരാൻ സാധനങ്ങൾ ചേരുന്ന സാധനങ്ങൾ കൊടുക്കാതിരിക്കും ഞാൻ എന്ത് തന്നെയായാലും നമ്മളതിനെപ്പറ്റി പറയുന്നില്ല നമ്മൾ മാർക്കറ്റിൽ വാങ്ങുന്ന എല്ലാം എന്തെങ്കിലും കെമിക്കലുമായി ഇത് ഒറിജിനൽ ഒറിജിനലാണ് ഇതൊരു സത്യമുണ്ട് അതെ ഇതിനകത്ത് ഇതൊന്നും മായവില്ല എല്ലാം നിങ്ങൾ കണ്ടാണല്ലോ ഓരോ സാധനവും അതിന്റെ സീസണിൽ ഞങ്ങൾ പോയി കളക്ട് ചെയ്തെടുത്തോണ്ട് ഒന്നാണ് ഈ സാധനം ഉണ്ടാക്കുന്നത് അപ്പൊ ഇതിനകത്തൊരു മായം ഒന്നുമില്ല ഞങ്ങളും കഴിക്കുന്നതാണ് നിങ്ങൾക്കും തരുന്നതാണ് ഒരു കാര്യം നമ്മുടെ കേരളത്തിലുള്ള സക ഈ ഭൂമിയിലുള്ള സകല ജനത കഴിച്ചിരിക്കണം അപ്പോഴേ പറ്റി അറിയാൻ നോക്കൂ ഇനിയിപ്പോ അടുത്ത പരിപാടി നമ്മളിത് അരി ഉള്ള ഉണക്ക മുന്തിരിയാണ് ഇടുന്നത് അത് ഏകദേശം ഇരുന്നൂറ്റിഅൻപത് കിലോയാണ് ഈ രണ്ട് വാർപ്പിലേക്ക് നമ്മൾ ഇടുന്നത് എന്ന് പറഞ്ഞാൽ ഇത് നിറയും നിറയും നോക്കണം ദേ മുന്തിരിങ്ങ കൊണ്ട് വാർപ്പ് നിറഞ്ഞു നമ്മുടെ ഇപ്പൊ ഏറ്റവും ഒറിജിനൽ ആയിട്ടുള്ള പനങ്കൾക്കൊണ്ടാണ് ഇപ്പൊ വീണുകൊണ്ടിരിക്കുന്നത് ഇനി നമ്മുടെ അടിപൊളി ഇനി ഇത് ചേർക്കുകയാണ് ഏലക്കെട്ടാകുന്നത് അടുത്തായി ചേർക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഒഴിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ അതെ ഓരോന്ന് ലെയർ ലെയർ ആയിട്ട് ചേർന്നിരിക്കുന്നത് കൃത്യമായിട്ട് ഇളകി കഴിയുമ്പോഴത്തേക്ക് ഇത് അടിപൊളിയാവും ഇത് ഒരു ഒരു മണിക്കൂർ ഇളക്കണം മാത്രമേ ജോയിന്റ് ആയി ൂ എല്ലാം കഴിഞ്ഞ് റെഡി ആയി തേ നിക്കുന്ന ഏറ്റവും ലാസ്റ്റിലാണ് തേൻ തേനൊഴിക്കുക എന്ന് പറഞ്ഞാൽ ആറിയന് ശേഷം മാത്രം എന്നിട്ട് പാക്ക് ചെയ്ത സാധനമാണ് നമ്മുടെ പഞ്ചാമൃതത്തിന്റെ ഒരു ശില പഞ്ചാമൃതം ഒന്നാണ് ഗവൺമെന്റിന്റെ എല്ലാവിധ ലൈസൻസും നമുക്കുണ്ട് അതുപോലെ തന്നെ എല്ലാം എന്തൊക്കെയാണോ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് നമുക്ക് നമ്മൾ ആദ്യം തൊട്ട് ഇപ്പൊ നമ്മൾ പതിമൂന്ന് വർഷം കൊണ്ട് പല പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട് അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ അറിയാവോ ഇതിന്റെ എന്തൊക്കെ സാധനങ്ങളാണ് എങ്ങനെയൊക്കെയാന്നുള്ളതെല്ലാം അറിയാലോസ്റ്റ് രക്ഷയില്ല അടിപൊളിയാണ് കേട്ടോ പറഞ്ഞാൽ ഞങ്ങളിത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് ഇതിന്റെ പ്രോസസിങ് മൊത്തം സൂപ്പർ കണ്ടതാണ് ഒന്നുമില്ല ആർക്കും സത്യം പറഞ്ഞാലേ ഞാൻ കുറച്ചുമ്പോൾ സംസാരിക്കായിരുന്നു ഈ കുട്ടികൾക്കൊക്കെ ജാമൊക്കെ കൊടുക്കുന്നതിനെ വരെ ഇത് കൊടുക്കുന്നില്ല എന്നുള്ളത് അത് തന്നെ ഇത് ബ്രെഡിനകത്ത് കൊടുക്കാൻ പറ്റും ഇപ്പൊ നമ്മുടെ ഇന്ന് വാങ്ങിക്കുന്നത് എങ്ങനെയാണ് അപ്പൊ മാത്രമല്ല രാവിലെയും വൈകിട്ട് ഓരോ സ്പൂൺ ഇത് കഴിച്ചു കഴിഞ്ഞാല് ഇപ്പം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇപ്പം ദഹനമായിട്ടുള്ള ബന്ധപ്പെട്ടും പല കാര്യത്തിനും നല്ലതാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം ഈ ചേർന്നേക്കുന്ന ഓരോ സാധനത്തെക്കുറിച്ചും നമ്മൾ ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയോ അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവും പിന്നെ വേറൊരു കാര്യം ഈ ചില ആൾക്കാർ കമന്റ് ഇടും അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് മാടയാണ് മാടെയാണ് കോടാണെന്നൊക്കെ നിങ്ങൾ ഒരു ദിവസം ഇവിടെ എല്ലാ മാസവും എത്ര പേർക്ക് വേണമെങ്കിലും വരാം ഇവിടെ ഇത് നിർമ്മിക്കുന്നത് നിങ്ങൾക്ക് കാണാം നേരിട്ട് കാണാം കണ്ട് ബോധ്യപ്പെടാം എന്നിട്ട് കമന്റ് ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലതല്ലേ തന്നെ അപ്പൊ ഈ ഒരു ഉൽപ്പന്നം ഇവിടെ വേണമെങ്കിൽ എങ്ങനെയാ നമ്മള് തീർച്ചയായിട്ടും ഈ വീഡിയോയിലെ നമ്പർ ഉണ്ട് കമന്റ് ബോക്സിലെ നമ്പർ ഉണ്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം നന്ദി നമസ്കാരം